ഞെട്ടിക്കുന്നൊരു വാർത്ത തന്നെയായിരുന്നു കൊച്ചിയിൽ നിന്ന് വന്നത്. ആ ഒരു കുഞ്ഞിനെ ഒരു ഒരു എന്താ പറയുക, ഒരു പാഴ്സൽ കവറിലെടുത്ത് റോഡിലേക്ക് വലിച്ചെറിഞ്ഞ് കൊല്ലുന്ന ഒരു വളരെ നീചമായ ഒരു സംഭവം. എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ശരിക്കും എന്താ പറയുക, ഒരു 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 എന്ത് മാനസികാവസ്ഥ ആയതെങ്കിൽ കൂടി അവർ ചെയ്യേണ്ടിയിരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ ജില്ലയിൽ, കേരളത്തിൽ, നമ്മുടെ സംസ്ഥാനം കേരളം എന്ന് പറയുന്ന നമ്മുടെ സംസ്ഥാനത്ത് ജില്ലകൾ തിരിച്ച് എന്ന് വെച്ചാൽ ഏകദേശം ഒരു 12 ജില്ലകളിൽ അമ്മത്തൊട്ടിലുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ കുട്ടികളെ വളർത്തി വലുതാക്കി അത് അഡോപ്റ്റ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ കൊടുക്കുന്ന രീതിയിലുള്ള സംഭവമുണ്ട്. സോ അങ്ങനെയുള്ള സ്ഥലത്ത് ഇതിനെ കൊണ്ട് കൊടുത്താൽ മതിയായിരുന്നു. ഇത് അവരാരും അറിയിക്കാതെ ആ പ്രസവിച്ചു എന്ന് പറയുന്ന ആ കുട്ടി അത്ര തന്നെ എളുപ്പത്തിൽ തന്നെ ഇത് ചെയ്യാമായിരുന്നു, ഒരു ആ കുഞ്ഞിനെ ഹാം ചെയ്യാതെ. രണ്ട്, ഇന്ന് വേറൊരു മൂവാറ്റുപുഴയിൽ നിന്ന് വേറൊരു ഇഷ്യൂ വന്നത്, ഒരു വയോധികൻ തൻ്റെ ഭാര്യയെ കൊല്ലുകയാണ്. ആ കിടപ്പ് രോഗിയായ ഭാര്യ അവർ നോക്കാൻ വയ്യാന്നുണ്ട്. ഇന്ന് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഈ NGO എന്നൊക്കെ പറഞ്ഞ് ബിസിനസ് ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ഡൽഹിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു NGOയിൽ ഇങ്ങനെ പാർട്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നമ്മൾ ക്യാഷ് കൊടുക്കും, എന്ന് വെച്ചാൽ ഒരു ജീവകാരുണ്യ പ്രവർത്തനം എന്ന രീതിയിൽ കാശ് കൊടുക്കും. ഇടയ്ക്ക് ഞാൻ അവിടെ പോയി അവരെ ഹെൽപ്പ് ചെയ്യാറൊക്കെയുണ്ട്. സോ അങ്ങനെ ഒരു NGO എനിക്കറിയാം. പക്ഷേ അവരുടെ സമയത്തുള്ള അവർക്ക് ഒരുപാട് ഫണ്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ഈ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒന്നും ഒരു ഇന്നത്തെ കാലത്ത് എന്താ പറയുക, ഒന്നും ഫ്രീ അല്ല, എല്ലാം അവരുടെ ബാക്കിൽ പലതും ചിന്തിച്ചിട്ട് അവർ ചെയ്യുന്നതാണ്. സോ അതുകൊണ്ട് തന്നെ ഇന്ന് കേരളത്തിലെ NGOയുടെ അവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാം. അത്യാവശ്യം നല്ല രീതിയിൽ NGO എല്ലായിടത്തും ഉണ്ട്, പല പേരുകൾ, പല പ്രസ്ഥാനങ്ങൾ, പല ബാക്ക്ഗ്രൗണ്ടിൽ. സോ അങ്ങനെയുള്ള ഈ കാലത്ത് എന്തുകൊണ്ട് അവരത് ചെയ്യുന്നില്ല? അവിടെ കൊണ്ട് കൊടുത്ത് അവർ നോക്കിയാണ്, അതും ചെയ്തില്ല. എന്തുകൊണ്ട് നമ്മുടെ സമൂഹം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് പ്രോപ്പറായിട്ടുള്ളൊരു എഡ്യൂക്കേഷൻ ഇല്ലാത്തത് കൊണ്ടും പ്രോപ്പറായിട്ടൊരു മാനേജ്മെൻറ്റ് ഇല്ലാത്തത് കൊണ്ടാണ്. സോ ഗവൺമെൻറ് ഇനിഷ്യേറ്റ് ചെയ്തിട്ട് എല്ലാവർക്കും ഒരു അവയർനെസ് കൊടുക്കുക. 21 വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് ആ കുഞ്ഞിനെ കൊല്ലാനുള്ള ആ ഒരു ടെൻഡൻസിക്ക് പകരം അതിനെ ഏതെങ്കിലും ഒരു അമ്മത്തൊട്ടിൽ കൊടുത്തിരുന്നെങ്കിൽ. ഇന്ന് തന്നെ ഞാൻ വായിച്ചതാണ്, ഏകദേശം ട്രിവാൻഡ്രത്ത് തന്നെ ഏകദേശം ഒരു 3000 മുകളിൽ കപ്പിൾസ് ഈ അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം കുഞ്ഞുങ്ങളില്ലാത്ത എത്രയോ പേരുണ്ട്, അവർക്ക് കൊടുക്കേണ്ട ഒരു അവസ്ഥ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് ചെയ്യാതെ അവർ ആ കുഞ്ഞിനെ കൊന്നു കഴിഞ്ഞ ആ ഒരു നീചമായൊരു പ്രവൃത്തി അതിലേക്ക് അവരെ നയിച്ചത് നമ്മുടെ സൊസൈറ്റി തന്നെയാണ്. കാരണം ഇത്രയും ഒരുപാട് ഓപ്ഷൻസ് അവർക്കുള്ളത് അവരിൽ എത്തിപ്പെട്ടില്ല. ശരിക്കും ഇത് ഗവൺമെൻറ് ഇനിഷ്യേറ്റ് ചെയ്ത് ഇതിനെ പറ്റിയുള്ളൊരു അവയർനെസ് ശരിക്കും കൊടുക്കണം. അതുമാത്രമല്ല, ഡൊണേഷൻ, നമ്മുടെ ഈ ഓർഗൻ ഡൊണേഷൻ എന്ന് പറയുന്ന വലിയൊരു സംഭവമാണ്. ഒരുപാട് പേര് കിഡ്നി അസുഖമുള്ളവരുണ്ട്, ഈവൻ കണ്ണിന് കാഴ്ചയില്ലാത്തവരുണ്ട്. അങ്ങനെ ഒരുപാട് രീതിയിൽ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും ഈ ഓർഗൻ ഡൊണേഷൻ എന്ന് പറയുന്നത്. ഇപ്പം ഇന്നത്തെ ഹിന്ദു ന്യൂസ് പേപ്പറിൽ അതിനകത്ത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, ഓരോ വർഷവും അത് ഡിക്ലൈൻ ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് കാരണം ഒരുപാട് മിസ് എന്ന് പറയാം, ഇതിനൊരു മിസ്യൂസ് പൊട്ടൻഷ്യലുണ്ട്, സമ്മതിക്കുന്നു. കാരണം ഇതൊക്കെ ഒരു മാഫിയ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് രീതിയിലുള്ള ഒരു കള്ളത്തരങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. സോ അതൊക്കെ ഒഴിച്ചു നിർത്തി അതിനെയൊക്കെ ഒന്ന് ഫിൽട്ടർ ചെയ്തിട്ട് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സമൂഹത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പ്രത്യേകിച്ച് ഈ ഓർഗൻ ഡൊണേഷൻ്റെ കാര്യങ്ങൾ, ഈ എല്ലാ ICU കേന്ദ്രീകരിച്ച് അതിൽ തന്നെ ഹിന്ദുവിൽ വളരെ വ്യക്തമായിട്ട് തന്നെ അത് പ്രതിപാദിക്കുന്നുണ്ട്, അത് പറയുന്നുണ്ട്. കാരണം നമ്മളൊരു എല്ലാ ICU, എല്ലാ ഗവൺമെൻറ് അല്ലെങ്കിൽ പ്രൈവറ്റ് ആശുപത്രിയിലെ ICUവിൽ ഇങ്ങനെ ബ്രെയിൻ സ്റ്റെം ഡെത്ത് വരുന്ന കേസുകളെ നമ്മളൊന്ന് കുറച്ചും കൂടെ ഒന്ന് അനലൈസ് ചെയ്ത് അല്ലെങ്കിൽ അതിനെ വ്യക്തമായി റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പേരെ സഹായിക്കാൻ കഴിയും. ഈവൻ ഇപ്പോൾ ചെന്നൈയിലൊരു കുട്ടിക്ക് പാകിസ്ഥാനിൽ നിന്ന് വരെ ആൾക്കാർ ഓർഗൻ ഡൊണേഷൻ കഴിഞ്ഞു. സോ ആ ഒരു അവസ്ഥയിൽ കേരളത്തിൽ നമ്മൾ ഇതിനെപ്പറ്റി ശരിക്കും ഒരു അവയർനെസ് ഒരുപാട് മുന്നോട്ട് കൊണ്ടുവരാനുണ്ട്. സോ അതുകൊണ്ടുള്ളൊരു ആ ഒരു രീതിയിലാണ് ഈ വീഡിയോ എല്ലാവരും കാണുന്നത്. കാരണം സോ എല്ലാവരും നല്ല രീതിയിൽ ചിന്തിക്കട്ടെ, നല്ല രീതിയിൽ പ്രവർത്തിക്കട്ടെ, അത്രേ പറയാനുള്ളൂ.